നമസ്കാരം, ഞാൻ ദേവിക സന്തോഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ നമ്മുടെ വിവിധ പ്രതിനിധികളുണ്ട്. തിരുമേനിയിൽ വോട്ടിംഗ് പത്ത് മിനിറ്റ് വൈകി. പ്രദേശത്തെല്ലാം വോട്ടിങ്ങിന് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രാപ്പോയിൽ പോളിംഗ് ബൂത്തിന് മുന്നിൽ നിന്നും ജിഷ രാജു ചേരുന്നു.
ദേവിക, ഞാനിപ്പോൾ ഉള്ളത് പ്രാപ്പോയിലെ പോളിംഗ് ബൂത്തിന് മുന്നിലാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ് ഉള്ളത്. രാവിലെ തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. തിരുമേനിയിലെ ഒരു പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറായതിനാൽ പത്ത് മിനിറ്റ് വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. പ്രാപ്പോയിൽ തിരുമേനി മേഖലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായിട്ടാണ് നടക്കുന്നത്. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുമേനിയിലെ ഒരു ബൂത്തിൽ പത്ത് മിനിറ്റ് വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. തിരുമേനിയിൽ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. പ്രാപ്പോയിൽ സ്കൂളിലെ മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരെ സഹായിക്കാനായി എൻ എസ് എസ് വളണ്ടിയർമാരും സ്റ്റുഡന്റ് പോലീസ്, സ്കൗട്ട് എന്നിവരും പ്രവർത്തിക്കുന്നുണ്ട്. പ്രദേശങ്ങളിലെല്ലാം നല്ല സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഒരു പവന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയോ? അതെ, ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് വച്ച് ഒരു പവൻ സ്വർണത്തിന്മേൽ ക്യാപിറ്റൽ ഫിനാൻസിൽ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ലോൺ നൽകുന്നു. ഇത്രയും ഉയർന്ന തുക നൽകുന്ന ഇരുപത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ഏക ധനകാര്യ സ്ഥാപനം ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ്, കരുവഞ്ചാൽ, CHERUPUZHA.